ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, പെന്തക്കോസ്ത തിരുനാളിന്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ നോക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, അതിൽ മുഴുവനും പറഞ്ഞിരിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളാണ്. ആദിമസഭയിൽ പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് പ്രവർത്തിച്ചിരുന്നത് എന്നതിനെക്കുറിച്ചാണ്. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, പരിശുദ്ധാത്മാവുള്ള വ്യക്തികളിൽ ചില സവിശേഷതകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിൽ ഒന്നാമത്തെ ഗുണമാണ് പാപകരമായിട്ടുള്ള ജീവിതം വെടിഞ്ഞുകൊണ്ട് വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ടുള്ള ആഗ്രഹം ഉണ്ടാകുന്നത്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിയർക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 3-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: നമ്മുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി അവൻ നമ്മുടെ പാപങ്ങളെ പ്രതി കുരിശിലേറി. ക്രിസ്തു തന്റെ കുരിശിലൂടെ നമുക്ക് നേടിത്തന്ന ആ വിശുദ്ധ ജീവിതം പലപ്പോഴും നമ്മുടെ പാപകരമായിട്ടുള്ള പ്രവൃത്തികൾ വഴി നമ്മൾ നഷ്ടമാക്കുന്നുണ്ട്. എങ്കിൽ എപ്പോഴാണോ നമ്മൾ പരിശുദ്ധാത്മാവിനാൽ നിറയുന്നത്, അപ്പോൾ മുതൽ കൂടുതൽ വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ടുള്ള ആഗ്രഹം നമ്മളിൽ ഉണ്ടാവുകയാണ്. ഇതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് വിശുദ്ധ അഗസ്റ്റിന്റെ ജീവിതം. 33 വർഷക്കാലം വിശുദ്ധ അഗസ്റ്റിൻ പാപകരമായിട്ടുള്ള ജീവിതം നയിക്കുകയാണ്. ആ പാപകരമായ ജീവിതം നയിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ വെളിപാടോടുകൂടി ദൈവസ്നേഹത്തിലേക്ക് ആ മനുഷ്യൻ കടന്നു വരികയും പഴയ ജീവിതം ഉപേക്ഷിച്ചുകൊണ്ട് പുതിയൊരു വ്യക്തിയായിട്ട് മാറുകയാണ്. അങ്ങനെ തിരുസഭയെ ശക്തിപ്പെടുത്തുന്ന തിരുസഭ പണ്ഡിതനായിട്ടും വിശുദ്ധനായിട്ടും വിശുദ്ധ അഗസ്റ്റിൻ മാറുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളിൽ പരിശുദ്ധാത്മാവ് ഉണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് വിശുദ്ധിയിൽ ജീവിക്കണമെന്നുള്ള ആഗ്രഹം. പ്രിയമുള്ളവരെ, ഈ പെന്തക്കോസ്താ ദിവസം നമുക്ക് ഈശോയോട് ഇപ്രകാരം പ്രാർത്ഥിക്കാം: ഈശോയെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് തരണമേ, അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തെ നവീകരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമതായിട്ട് പരിശുദ്ധാത്മാവുള്ള വ്യക്തിയിൽ കാണുന്ന അടുത്ത ഗുണം, അവനെന്നും പ്രാർത്ഥനാ നിരതരായിരിക്കും. ശ്ലീഹന്മാര് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും നടക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥന അരൂപി ഇല്ലെങ്കിൽ അതിന് ഒരു കാരണം പരിശുദ്ധാത്മാവ് ഇല്ലെന്നുള്ളതിന്റെ തെളിവാണ്. അതുകൊണ്ട് നമ്മൾ ഈശോയോട് പ്രാർത്ഥനയിൽ നിരന്തരമായിരിക്കുക. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് വന്ന് നമ്മളിൽ നിറയുകയും നിരന്തരം നമ്മൾ പ്രാർത്ഥനയിലൂടെ ശക്തി പ്രാപിക്കുകയും ചെയ്യും. അതാണ് വിശുദ്ധ കാതറിൻ ഇപ്രകാരം നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. ഒരാത്മാവ് തീ പിടിച്ചു കഴിയുമ്പോൾ അത് ചുറ്റുമുള്ള ആത്മാക്കളെ ചൂടുപിടിപ്പിക്കും. നമ്മൾ പ്രാർത്ഥനയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ളവരെ പ്രാർത്ഥനയിലേക്ക് നമ്മൾ നയിക്കും. നമ്മുടെ സമൂഹത്തെ നമുക്ക് പ്രാർത്ഥനയിലേക്ക് നയിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ നിറവുള്ള വ്യക്തികളായിട്ട് നമുക്ക് മാറാം. പ്രാർത്ഥന അരൂപിയിൽ നമുക്ക് വളരാം. മൂന്നാമതായിട്ട് പരിശുദ്ധാത്മാവുള്ള വ്യക്തിയിൽ കാണുന്ന ഒരു ഗുണം സുവിശേഷ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതം നയിക്കും. വചനം വായിക്കുവാനും വചനം പങ്കുവെക്കുവാനുമായിട്ടുള്ള ഒരു മനസ്സ് പരിശുദ്ധാത്മാവുള്ള വ്യക്തിയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് പൗലോസ് അപ്പോസ്തലന്റെ ജീവിതം. ക്രിസ്ത്യാനികളെ കൊല്ലണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നടന്ന വ്യക്തി എങ്കിൽ ദൈവാനുഭവം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ആ ക്രിസ്തുവിന് വേണ്ടിയിട്ട് ജീവിക്കുകയാണ്. ആ ക്രിസ്തുവിന്റെ സുവിശേഷം ലോകം മുഴുവനും പ്രഘോഷിക്കുകയാണ്. പ്രിയമുള്ളവരെ, മാമോദിസയിലൂടെ നമുക്ക് ലഭിച്ച ആ പരിശുദ്ധാത്മാവ്, തൈലലേപനം എന്ന കൂദാശയിലൂടെ പരിശുദ്ധാത്മാവിന്റെ പൂർണ്ണതയിലെത്തിയ നമ്മൾ ഓരോരുത്തരും ആ പരിശുദ്ധാത്മാവിന്റെ ആഗ്രഹം അനുസരിച്ചുകൊണ്ട് വചനം വായിച്ച് വചനാധിഷ്ഠിതമായിട്ടുള്ള ജീവിതം നയിക്കാം. ഈ ലോകം മുഴുവനും യേശുവിന്റെ സുവിശേഷം പ്രഘോഷിക്കുന്ന വ്യക്തികളായിട്ട് നമുക്ക് മാറുവാനായിട്ട് സാധിക്കും. അതിനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് നിരന്തരം പ്രാർത്ഥിക്കുകയും വചനാധിഷ്ഠിതമായിട്ടുള്ള ജീവിതം നയിക്കുവാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുക. നാലാമതായിട്ട് പരിശുദ്ധാത്മാവുള്ള വ്യക്തിയിൽ കാണുന്ന ഗുണങ്ങളാണ് പരിശുദ്ധാത്മാവിന്റെ ഫലം. അവന്റെ ജീവിതം എന്നും സന്തോഷമുള്ളതായിരിക്കും, സമാധാനമുള്ളതായിരിക്കും. അവന്റെ ജീവിതത്തിൽ സ്നേഹമുണ്ടാകും, ദീർഘക്ഷമയുണ്ടാകും, ദയയുണ്ടാകും, ആത്മസംയമനമുണ്ടാകും. ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൽ നമ്മൾ വളർച്ച പ്രാപിച്ചിട്ടില്ല. പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ നിറഞ്ഞവരായിട്ട് നമ്മൾ മാറുവാനായിട്ട് നല്ലൊരു കുമ്പസാരത്തിലൂടെ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ നിറയുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ തിരുനാള് നമ്മൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവിനോട് ഇപ്രകാരം പ്രാർത്ഥിക്കാം: പരിശുദ്ധാത്മാവായ ദൈവമേ, എന്നിൽ വന്ന് നിറയണമേ. അങ്ങനെ ആ നിറവിൽ പാപകരമായിട്ടുള്ള ജീവിതം ഉപേക്ഷിച്ചുകൊണ്ട് നിരന്തരം പ്രാർത്ഥനയിലൂടെ ദൈവവചന വായനയിലൂടെ ഒരു സുവിശേഷ സാക്ഷിയായിട്ട് ജീവിക്കുവാനായിട്ട് എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് ഈ പെന്തക്കോസ്ത തിരുനാളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായിട്ട് ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.